നമസ്കാരം. ഇപ്പം ഈ അടുത്തായിട്ട് യൂട്യൂബേഴ്സിന്, അതായത് പുതിയ യൂട്യൂബേഴ്സിനൊക്കെ കണ്ടന്റ് കിട്ടാൻ ഒരുപാട് ക്ഷാമമായിരിക്കും. പ്രത്യേകിച്ച് കുറ്റം പറഞ്ഞു വരുന്ന യൂട്യൂബേഴ്സിന്, അതായത് ഒരുപാട് വിമർശകരുണ്ട് യൂട്യൂബേഴ്സിൽ തന്നെ, അവർക്കൊക്കെ എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള തിരച്ചിലുകളാണ്. മെയിനായിട്ടുള്ള കണ്ടന്റ് ഉള്ളത് തുറന്നു പറയല്ലോ, മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് മെയിനായിട്ടുള്ള കണ്ടന്റ്. മമ്മൂട്ടിയെ കുറ്റം പറയുക, അതാണ് മെയിനായിട്ടുള്ള കണ്ടന്റ്. മമ്മൂട്ടിയെ കുറ്റം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറും. അതാണ് സാധാരണ രീതിയിൽ മീഡിയയിൽ ഇപ്പോൾ കണ്ടിട്ടുള്ള ഒരു ലെവല്. അപ്പോൾ പുതിയതായിട്ട് ഗൂഗിളിലാണെങ്കിലും യൂട്യൂബേഴ്സ് ആണെങ്കിലും എവിടെ നോക്കിയാലും മമ്മൂട്ടിയെക്കുറിച്ച് കുറ്റം പറഞ്ഞാലാണ് കൂടുതൽ വീഡിയോകൾ റീച്ച് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇല്ലാത്ത യൂട്യൂബേഴ്സും പുതിയ യൂട്യൂബേഴ്സും കാശ് കൊടുത്തിട്ടുള്ളവരായാലും കാശ് കൊടുക്കാണ്ടാണെങ്കിലും അങ്ങനെ ഒരുപാട് പുതിയ പുതിയ മീഡിയാസിനെ നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് കാണാം. അപ്പോൾ ഉദാഹരണം ഇപ്പോൾ ഈ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത് ടർബോ സിനിമ, മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയൊരു സിനിമ ടർബോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഒരുപാട് പേര് റെസ്പോൺസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു സിനിമ കണ്ടപ്പോൾ ഒരുപാട് പേർക്ക് വിഷമമായി, ചിലർക്ക് ഈ സിനിമ കണ്ടപ്പോൾ പോരായ്മ തോന്നി, ചിലർക്ക് ഈ സിനിമയെക്കുറിച്ച് വിമർശിക്കാൻ മാത്രം നേരം. ഓരോ ദിവസവും ഓരോ വീഡിയോസുകൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏറ്റവും മെയിനായിട്ട് മമ്മൂട്ടിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വരെ നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയൊരു സിനിമ ബസൂക്ക എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരുപാട് സ്റ്റില്ലുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടി ഒരു ഹെയർ സ്റ്റൈൽ, അതായത് ബാക്കിലൊരു ഹെയർ ഹെയർ ബാൻഡ് കെട്ടിയിട്ടുള്ള ഒരു സ്റ്റൈലും കാര്യങ്ങളും, പിന്നെ ഒരു ഓവർ കോട്ടൊക്കെ അണിഞ്ഞിട്ടുള്ള സ്റ്റൈലായിരുന്നു, പിന്നെ ഒരു ബുള്ളറ്റിൻ്റെ മുകളിൽ നിന്ന് ഒരു ജാക്കറ്റ് ഇങ്ങനെ മാറ്റുന്ന രീതിയിലുള്ള പുതിയ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോസൊക്കെ ആയിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റൈല് ലുക്കൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സിനിമയെ കുറിച്ചിട്ടുള്ള കൂടുതൽ പ്രതീക്ഷകൾ നൽകുന്ന രീതിയിലായിരുന്നു ആ ഒരു പോസ്റ്റർ പുറത്തിറങ്ങിയിരുന്നത്. പ്രത്യേകിച്ച് മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി സാധാരണ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അദ്ദേഹം ഭയങ്കര അപ്ഡേറ്റ് ആണെന്നുള്ളത് നമുക്കറിയാം. ഫിസിക്കലായിട്ടാണെങ്കിലും അദ്ദേഹം നല്ലൊരു പെർഫോമൻസ് ചെയ്യുന്ന ഒരാളാണ്. അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം. അദ്ദേഹം വരുന്ന ഓരോ ഷോകളും ഓരോ ഓരോരോ ഫംഗ്ഷനുകളിലേക്കൊക്കെ അദ്ദേഹം വരുമ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജ് കണ്ടാൽ തന്നെ നമുക്കറിയാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശരീരം നല്ല രീതിയിൽ നോക്കുന്ന ഒരാളാണെന്ന് നമുക്കറിയാം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുതിയ പുതിയ ട്രെൻഡുകളായിട്ട് വരുന്ന ഡ്രസ്സുകൾ വരെ മമ്മൂട്ടി അല്ലെങ്കിൽ മമ്മൂക്ക ഇട്ടുകൊണ്ടാണ് ഇപ്പോഴത്തെ ജനറേഷനിടയിൽ വരെ അദ്ദേഹം തിളങ്ങി നിൽക്കുന്നത്. അപ്പോൾ പുതിയ തലമുറകൾക്കും മമ്മൂട്ടിയോട് ഒരു അസൂയ അല്ലെങ്കിൽ ഒരു കുശുമ്പ് ഉണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഇപ്പോൾ ഇത് ഏറ്റവും പുതിയ സിനിമ ബസൂക്കയുടെ ട്രെയിലർ പുറത്തിറങ്ങാൻ ഒരു ദിവസം മാത്രം ബാക്കി. അതായത് നാളെ ഓഗസ്റ്റ് പതിനഞ്ചിന് പത്ത് മണിക്ക് ഈ ഒരു സിനിമയുടെ ബസൂക്ക എന്ന് പറയുന്ന ഒരു സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ അത് മമ്മൂട്ടിയുടെ ഒഫീഷ്യൽ പേജിലൂടെ ഒരൊറ്റ പോസ്റ്റ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പുതിയ ലുക്കിലാണ് മമ്മൂട്ടിയുടെ ആ ഒരു പോസ്റ്റ് അതിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രെയിലറിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെയിറ്റിംഗ്. ഒപ്പം തന്നെ ഈ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കഴുകന്മാരുണ്ട് ഈ ഒരു സിനിമയെ കുറ്റം പറയാൻ വേണ്ടി മാത്രം. ഇപ്പം തന്നെ ഒരുപാട് പേര് ഈ സിനിമയ്ക്ക് കുറ്റം പറഞ്ഞുകൊണ്ടുള്ള തംബ്ലൈനുകൾ വരെ, അതായത് യൂട്യൂബിൻ്റെ ഫസ്റ്റ് കാണുന്ന ആ പേജ് വരെ അടിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
ഈ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ ഇതിന്റെ റെസ്പോൺസ് എന്താണെന്ന് ഇടാൻ വരെ ഒരുപാട് പേര് കുറ്റം കണ്ടെത്തി നിൽക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ നമുക്കറിയുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ടർബോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിനിമയ്ക്ക് ഒരുപാട് ഡീഗ്രേഡുകളും നെഗറ്റീവുകളും പറഞ്ഞ് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ മുന്നിലേക്ക് വന്നു. ആ യൂട്യൂബേഴ്സിനൊന്നും ഇപ്പോൾ കാണാൻ പോലുമില്ല. അപ്പോൾ അവർ സ്ഥിരം യൂട്യൂബ് ചെയ്യുന്നവരല്ല, സ്ഥിരം വീഡിയോസ് ചെയ്യണതല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. മമ്മൂട്ടിയുടെ സിനിമ വരുമ്പോൾ മാത്രം കുറ്റം പറയാൻ വേണ്ടി വരുന്ന ചിലവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള പുതിയൊരു സിനിമയുടെ ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Time ok എന്ന ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയാണ്, ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ നാളെ പത്ത് മണിക്ക് റിലീസാവും. ട്രെയിലറിൻ്റെ റിയാക്ഷൻ വീഡിയോകളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് കുറ്റം പറയാനുള്ളവർക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് വരാം, സപ്പോർട്ട് ചെയ്യുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം. എന്തായാലും ബസൂക്ക എന്ന് പറയുന്ന സിനിമ മമ്മൂട്ടിയുടെ അടുത്തൊരു സൂപ്പർ ഹിറ്റ് തന്നെയായിരിക്കും. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.